നമസ്കാരം. Alappuzha ജില്ലയിൽ മാവേലിക്കര മാന്നാറിൽ 15 വർഷം മുൻപ് കാണാതായ യുവതിയെ കൊന്ന് മറവ് ചെയ്തു എന്ന സൂചനയെ തുടർന്ന് ഭർത്താവിൻ്റെ ബന്ധുക്കളായ 5 പേരെ Police അറസ്റ്റ് ചെയ്തു. Mannar സ്വദേശിയായ കല എന്ന യുവതിയാണ് മരിച്ചത്. കാണാതാകുമ്പോൾ ഇവർക്ക് 27 വയസ്സായിരുന്നു പ്രായം. കലയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിട്ടു എന്നാണ് അറസ്റ്റിലായവർ Police ഇന് മൊഴി നൽകിയിട്ടുള്ളത്. Mannar ഇരമത്തൂരിലെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ ഇവരെ കൊന്നു കുഴിച്ചിട്ടു എന്നാണ് സൂചന. Police ഇവിടെ പരിശോധന നടത്തുകയാണ്. കലയുടെ ഭർത്താവ് ഇസ്രയേലിലാണ് ജോലി. ഇയാളെ നാട്ടിലെത്തിക്കാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇരു സമുദായങ്ങളിലുമുള്ള കലയും ഭർത്താവ് അനിലും പ്രണയിച്ച് വിവാഹിതരായവരാണ്. അനിലിൻ്റെ ബന്ധുക്കൾക്ക് വിവാഹത്തിൽ താൽപ്പര്യമില്ലാതിരുന്നതിനാൽ ബന്ധുവീട്ടിലാണ് വിവാഹശേഷം കലയെ താമസിപ്പിച്ചിരുന്നത്. കലയെ ഇവിടെ നിർത്തിയ ശേഷം ഭർത്താവ് പിന്നീട് അങ്കോളയിലേക്ക് ജോലിക്കായി പോയി. എന്നാൽ കലയ്ക്ക് മറ്റാരോടോ ബന്ധമുണ്ടെന്ന് ചിലർ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. വഴക്കിനെ തുടർന്ന് കല വീട്ടിലേക്ക് തിരികെ പോകാൻ തുനിഞ്ഞപ്പോൾ മകനെ തനിക്ക് വേണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ടു. പിന്നീട് നാട്ടിലെത്തിയ ശേഷം കലയുമായി സംസാരിക്കുകയും കാർ വാടകയ്ക്കെടുത്ത് കുട്ടനാട് ഭാഗങ്ങളിൽ യാത്ര പോവുകയും ചെയ്തു. ഇതിനിടെ സുഹൃത്തുക്കളായ 5 പേരെ വിളിച്ചു വരുത്തി കാറിൽ വെച്ച് കലയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. തുടർന്ന് മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിട്ടു. 3 മാസത്തിന് മുൻപ് ഇത് സംബന്ധിച്ച് Mannar Police സ്റ്റേഷനിൽ ഒരു ഊമക്കത്ത് ലഭിച്ചതോടെയാണ് Police കേസിൽ അന്വേഷണം തുടങ്ങിയത്. കേസിലെ പ്രതിയായ ഒരാൾ നേരത്തെ ഭാര്യയും മക്കളെയും അപകടപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്നു. അടുത്തിടെ Ambalapuzha പോലീസിനും ലഭിച്ച ഒരു ഊമക്കത്തും അതിനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവുമാണ് കലയുടെ തിരോധാനത്തിൽ വഴിത്തിരിവായത് എന്നും സൂചനയുണ്ട്. കൃത്യത്തിൽ ഉൾപ്പെട്ട ഒരാൾ ഇയാളുടെ ഭാര്യയുമായി തർക്കമുണ്ടായപ്പോൾ കലയെ കൊലപ്പെടുത്തി എന്നതിൻ്റെ സൂചന നൽകി എന്നാണ് വിവരം. അവളെപ്പോലെ നിന്നെയും കൊല്ലും എന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു അത്രേ. തുടർന്നാണ് ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് Police ഇന് ഊമക്കത്ത് ലഭിച്ചത് എന്ന് കരുതുന്നു. പിന്നാലെ Police അന്വേഷണം നടത്തുകയും 4 പേരെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഇതിനുശേഷമാണ് മൃതദേഹം കുഴിച്ചുമൂടിയത് എന്ന് സംശയിക്കുന്ന സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധന തുടങ്ങിയത്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് Police ഇതുവരെ ഔദ്യോഗികമായി വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. കല കൊല്ലപ്പെട്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലും Police സ്ഥിരീകരണം നൽകിയിട്ടില്ല. പരിശോധനയ്ക്ക് ശേഷം ഇത് സംബന്ധിച്ച വിവരങ്ങൾ Police വിശദീകരിക്കുമെന്നുമാണ് കരുതുന്നത്.